നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സേതുവിന്റെ കമ്പനിയുടെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ ആരംഭിക്കുവാണ്. ആ സമയം ഇന്ദ്രൻ വല്ലാത്ത അസ്വസ്ഥനായിട്ട് കാണപ്പെട്ടു. ഇന്ദ്രന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. ഒന്നാമത്തെ കാര്യം, സേതു ഉയർച്ചയിലേക്ക് പോകുന്ന ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പല്ലവി സേതുവിന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം സേതുവിന് വച്ചടി വച്ചടി കയറ്റുക. അതൊക്കെ ഓർത്തപ്പോ ഇന്ദ്രന് സമനില എത്തുന്നവർ തോന്നി. അതോടൊപ്പം ഈ ഉദ്ഘാടനത്തിന് വരാനായിട്ട് ഇന്ദ്രന് തീരെ താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇന്ദ്രനെ ഋതു വരച്ച വരെ നിർത്തി. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിച്ചോണം, ഇന്ദ്രൻ വരണോന്ന് പറഞ്ഞാൽ വരണം, അല്ലെങ്കിൽ ഋതു ആരാന്നറിയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ഇന്ദ്രനെ കൊണ്ടുവരുന്നത്. ഇന്ദ്രനല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. ഋതു പറഞ്ഞ അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. ഋതു പറഞ്ഞു, ജിത്ത് വന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നെ നമ്മള് ദേ ജിത്തിന്റെ വീട്ടിലേക്ക് പോകുമെന്ന് വിചാരിക്കണ്ട, നമ്മൾ വേറെ വാടക വീട്ടിലേക്കാ അങ്ങോട്ട് അങ്ങനെ എന്തേലും ആയിരിക്കും പോകാൻ പോണേ. ജിത്ത് വേറെ വീടെടുക്കേണ്ടി വരും, എനിക്കിവിടെ നാണം കെട്ട് നിൽക്കാൻ പറ്റില്ല. ഋതുവിന്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങേണ്ടതായിട്ട് വന്നു. കാരണം ഇവിടെ നിന്നാലോ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. പൊന്നുമറത്ത് നിന്നാല് ഇന്ദ്രന് പല്ലവിയെ കാണണമെങ്കിൽ പൊന്നുമറത്ത് നിൽക്കണം. എന്തേലും തരികടകൾ ഒപ്പിക്കണമെങ്കിലും അത് തന്നെ വേണം. വാടക എടുത്ത് മാറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വല്ല നടക്കുന്ന കാര്യമാണോ? ഇന്ദ്രൻ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെയാണ് ഇന്ദ്രൻ ഋതുവിനോടൊപ്പം വരണേ. ഉദ്ഘാടനം നടത്തണ നടക്കണ സമയമായപ്പോ പൂർണിമയോട് സേതു പറഞ്ഞു, പൂർണിമ വരാൻ പറയണ. അങ്ങനെ പൂർണിമയെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ആദ്യം പൂർണിമയാണ് തിരിതെളിക്കുന്നത്. അതിനുശേഷം സേതു, പല്ലവി, ആ അച്ചു, സ്വാതി എല്ലാം കൊളുത്തി. ഋതുവിനെ വിളിച്ചു. ഋതുവിനെ വിളിച്ചപ്പോ ഋതു ഇന്ദ്രനെ ഒന്ന് നോക്കി. ഇന്ദ്രനൊരു പുച്ഛഭാവമായിരുന്നു. ഇന്ദ്രൻ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് മാറിപ്പോയി. ഋതു പക്ഷെ അത് മൈൻഡ് ചെയ്തില്ല. ഇന്ദ്രൻ നോക്കിയില്ലേ പോലും ഋതു എന്ത് ചെയ്തു? ഋതു വന്നിട്ട് തിരി കൊടുത്തു. തന്റെ ഏട്ടന്റെ കമ്പനിയാ, അപ്പൊ നല്ല രീതിയിൽ പോണല്ലോ. പിന്നെ സുന്ദരേശനും പേരിന് വേണ്ടി ഉദ്ഘാടനം നടത്തുന്നുണ്ട്. തിരി കത്തിക്കാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവർക്ക് സംശയം തോന്നിയാലോ ലക്ഷ്മിയമ്മയാണ് ഇതിന്റെ പിന്നിൽ തൽക്കാലത്തേക്ക് ഇപ്പൊ അറിയണ്ട. അത് ലക്ഷ്മിയമ്മയുടെ ഓർഡർ ആയിരുന്നു. അങ്ങനെ ഉദ്ഘാടനമൊക്കെ അതിഗംഭീരമായിട്ട് നടന്നു. എല്ലാരും കൂടെ ചേർന്ന് ഉദ്ഘാടനം നടന്നതിന് ശേഷം ഒരു ചായ സർക്കാരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് കമ്പനിയൊക്കെ കയറി നടന്ന് കാണുന്നുണ്ട് എല്ലാരും. ഭയങ്കര ഇഷ്ടപ്പെട്ടു. പല്ലവിക്കും ഋതുവിനും എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും ശോഭ വന്നിട്ട് പറഞ്ഞു, മോളെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത്രയൊന്നും പ്രതീക്ഷയില്ല, ഇത്ര പെട്ടെന്ന് ഇത്ര വലിയൊരു കമ്പനിയുടെ ഓണറാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അതിനുശേഷം എല്ലാവരും സംസാരിക്കണ സമയത്ത് സുന്ദരേശൻ പറഞ്ഞു, അതെ കമ്പനിക്ക് വേണ്ടി പൈസ മുടക്കും ശരി തന്നെ, പക്ഷെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ട സേതുമാധവനാണ്. ഇനി മുതൽ ഈ കമ്പനിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം സേതുമാധവനായിരിക്കും.
ഞാൻ പണം മുടക്കുന്നു മാത്രമേ ഉള്ളൂ, ഞാനങ്ങോട്ട് മാറി നിൽക്കും. കാരണം എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. സേതുവിന്റെ ബുദ്ധിശക്തിയും വേണം ഇവിടെ പ്രയോഗിക്കാൻ. പൂർണ്ണിമ പറഞ്ഞു, ആ കാര്യത്തില് എന്റെ മകനെ കഴിഞ്ഞിട്ടുള്ളൂ. അവനാള് സൂപ്പറാ, അവൻ ഈ കാര്യത്തില് എല്ലാ കാര്യങ്ങളും അറിയാം. പണ്ട് മുതലേ ഈ ഫീൽഡിലല്ലായിരുന്നോ. സേതു പറഞ്ഞു, അതെ, എന്നോടൊപ്പം സഹായിക്കാനായിട്ട് മിത്രേട്ടനും അവരൊക്കെ ഉണ്ട്, അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് പേടിയില്ല. സുന്ദരേശൻ പറഞ്ഞു, ചെറിയ ചെറിയ ഓർഡറൊന്നും ആയിരിക്കില്ല കിട്ടുന്നത്, വലിയ വലിയ ഓർഡറുകളും കാര്യങ്ങളും ആയിരിക്കും വരണേ. അപ്പൊ അതിനനുസരിച്ച് വേണം. പിന്നെ കുറെ ജോലിക്കാരൊക്കെ കൂടുതൽ വേണം. ഇപ്പൊ ഇപ്പോഴത്തെ സ്റ്റാഫിനെ കൊണ്ടൊന്നും പറ്റില്ല മെയിൻറ്റെയിൻ ചെയ്ത് പോവാനായിട്ട്. അത്ര നല്ല പ്രാഗൽഭ്യമുള്ളവർ വേണം വരാനായിട്ട്. അങ്ങനെ ആ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായി. പൂർണിമയ്ക്കും പല്ലവിക്കും എല്ലാവർക്കും സന്തോഷമാണ്. ഇത്ര പെട്ടെന്ന് ഇത്ര നല്ല രീതിയിൽ ഒരു കമ്പനി കൊണ്ടുവരാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമില്ല. പണം മുടക്കാൻ ഒരാൾ വേണം, പിന്നെ അത് കാര്യപ്രാപ്തിയോടെ നോക്കി നടത്താൻ ഒരാൾ വേണം. സേതുവിന് അതിനുള്ള കഴിവുണ്ട് എന്ന് നല്ലവണ്ണം അറിയായിരുന്നു. അപ്പൊ ഈ കമ്പനിയൊക്കെ ഉദ്ഘാടനം നടത്തുന്ന സമയത്ത്, തിരി കൊളുത്തുന്ന സമയത്ത് സുന്ദരേശൻ എന്ത് ചെയ്തു? സുന്ദരേശന് വീഡിയോ പിടിക്കുന്നുണ്ടായിരുന്നു. വീഡിയോ പിടിച്ച് അതൊക്കെ ലക്ഷ്മിക്ക് ഇട്ടു കൊടുക്കുക. അവൻ ലക്ഷ്മിക്ക് ഇത് കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ലക്ഷ്മിക്ക് ഇവിടെ വരാൻ പറ്റാത്തതുകൊണ്ട് ആ വീഡിയോ ഒക്കെ പിടിച്ച് ലക്ഷ്മിക്ക് ഇട്ടുകൊടുത്തു. ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കാണണം, കമ്പനിയുടെ ഉദ്ഘാടനം കാണണം, എന്റെ മകന് പുതിയൊരു കമ്പനി ജോയിൻ ചെയ്യുന്നേ, പുതിയതായിട്ടൊരു കമ്പനിയുടെ ഓണറാന്ന് എനിക്ക് കാണണം എന്ന് ലക്ഷ്മി അമ്മ പറഞ്ഞത് പ്രകാരമാണ് അങ്ങനെയൊക്കെ ചെയ്തേ. അതിനുശേഷം ലക്ഷ്മിയമ്മ എന്ത് ചെയ്യുക, ഫോണിനകത്തെ വീഡിയോ കണ്ടോണ്ടിരിക്കുക തന്റെ മകൻ ഉദ്ഘാടനം നടത്തുന്നേ. എല്ലാം കണ്ടപ്പോ ലക്ഷ്മിയമ്മയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. ദൈവമേ, അവന് എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് വന്നാൽ മതി, ഒരാപത്തും അവനെ വരുത്തല്ലേ. ഇത്രയും കാലം തനിക്ക് തന്റെ മോനെ കിട്ടിയില്ല, പക്ഷെ ഇപ്പോഴാണ്ട് വീണ്ടും അവൻ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. പക്ഷെ തനിക്ക് അവന്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ല, നേരിട്ട് എന്ന് അവനോട് സംസാരിക്കാനൊന്നും പറ്റില്ല, അവനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും പറ്റില്ല. എന്നാലും കുഴപ്പമില്ല, അവന്റെ കാര്യങ്ങളൊക്കെ തനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റണം, അവനെ നല്ല നിലയിൽ എത്തിക്കണം. അതായിരുന്നു ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ. അങ്ങനെ വീഡിയോ കണ്ട് കരഞ്ഞ് കണ്ണീരൊക്കെ വന്നിരിക്കണ സമയം ശൈലജ അങ്ങോട്ട് വന്നു. എവിടെയാ പോയി കിള്ളുന്നേന്നോർത്ത ശൈലജ ഇരിക്കുന്നേ. ലക്ഷ്മിയമ്മയെ കാണുമ്പോ തന്നെ അവർക്ക് പെരുത്ത് കയറും. എന്തെങ്കിലും പറഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഒരു സമാധാനം വരത്തില്ല. ലക്ഷ്മിയമ്മ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് ലക്ഷ്മിയമ്മ കണ്ടു ശൈലജ വരുന്നത്. ലക്ഷ്മിയമ്മ ആ വീഡിയോ അങ്ങോട്ട് മാറ്റി. ശൈലജയ്ക്ക് മനസ്സിലായി തന്നെ കണ്ട് പെട്ടെന്ന് മാറ്റിയാന്ന്. ശൈലജ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ലക്ഷ്മി, ലക്ഷ്മി എന്താ ഇപ്പൊ കണ്ടോണ്ടിരുന്നേ? ഞാനൊന്നും കണ്ടില്ല. സത്യം പറ, ലക്ഷ്മി എന്തോ കണ്ടോണ്ടിരിക്കുകയാണ്, ഞാൻ കണ്ടു. ആ സമയത്താണ് മയൂരിയും വേണു അങ്ങോട്ട് വരുന്നത് പുറത്തു പോയിട്ട്. എന്താ എന്താ കാര്യം ഇരിക്കുന്നേ? അപ്പച്ചി എന്തിനാ അമ്മയോട് ദേഷ്യപ്പെടുന്നേ? എപ്പോ നോക്കിയാലും അപ്പച്ചിക്ക് അമ്മയോട് ദേഷ്യപ്പെടാൻ മാത്രം സമയമുള്ളൂ. എന്താ അപ്പച്ചി ഇത്? ഞാൻ ദേഷ്യപ്പെടുന്നതിനാ കുഴപ്പം. ലക്ഷ്മിയോട് ഇരുന്ന് കരയുമായിരുന്നു. ഏ കരയാനോ? വേണു ഞെട്ടിപ്പോയി. എന്താ ലക്ഷ്മി കാര്യം എന്താ? ഒന്നുമില്ല വേണുവേട്ടാ, അത് വെറുതെ ശൈലജയ്ക്ക് തോന്നിയതാ. കള്ളത്തരം പറയരുത് ലക്ഷ്മി. ഫോണിനകത്ത് ഏതോ വീഡിയോ കാണുമായിരുന്നു, എന്തോ ഒരു ഉദ്ഘാടനത്തിന്റെ കണ്ടത്. ഉദ്ഘാടനത്തിലോ? വേണുവാരൊക്കെ പരസ്പരം നോക്കി. അപ്പോഴേക്കും ലക്ഷ്മിക്ക് മനസ്സിലായി പിടുത്തം വീഴുമെന്ന്. ലക്ഷ്മി പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ നമ്മുടെ ഒരു സ്ഥാപനത്തിലുള്ള ഒരു മോളുടെ അവർ പുതിയതായിട്ടൊരു കട തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഉദ്ഘാടനം അതാ കണ്ടേന്ന് പറയാം. ഒരു കള്ളത്തരം പറയാതെ പറ്റില്ല. പിന്നെ അവർ ആ ഉദ്ഘാടനത്തിന് വീഡിയോ ഒന്നും കാണിക്കാൻ പറയുന്നില്ല. അതുകൊണ്ട് പിന്നെ ആ ഒരു കാര്യത്തിൽ ലക്ഷ്മിയമ്മയ്ക്ക് ഒരു ടെൻഷനില്ല. തന്റെ ഭർത്താവും മകളും അങ്ങനെ ചെയ്യില്ലെന്ന് ലക്ഷ്മിയമ്മയ്ക്ക് പൂർണ്ണമായി ബോധ്യമുണ്ട്. പിന്നെ ശൈലജ ചോദിച്ചാലേ ഉള്ളൂ. ആ സമയം മയൂരി പറഞ്ഞു, ഓ ഇതാണ് ആ കാര്യം, ഇതിന് അപ്പച്ചി എന്നെ എത്ര ദേഷ്യപ്പെടുന്നേ? അമ്മ എന്തേലും വീഡിയോ കാണട്ടെ ഫോണിനകത്ത്, ഉദ്ഘാടനത്തിന്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോ അമ്മ എന്തേലും കാണുമ്പോ അതിനകത്തേക്ക് അപ്പച്ചി തലയിടാൻ പോണ്ട കാര്യമില്ല. അപ്പച്ചി എന്തിനാ എപ്പോഴും എപ്പോഴും അമ്മയുടെ പിന്നാലെ നടന്ന് ഇങ്ങനെ ശല്യം ചെയ്യുന്നേ? അമ്മയ്ക്ക് ഒരു സ്വസ്ഥത സമാധാനം കൊടുക്കില്ലേ? ഓ ഈ കണക്കിന് ഞങ്ങൾ ഇവിടുന്ന് എങ്ങോട്ടിൽ മാറി നിന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അമ്മയുടെ സ്ഥിതി? അച്ഛനെയും കൊണ്ട് ഞാൻ ആശുപത്രി കിടക്കുന്ന സമയത്ത് അമ്മയ്ക്ക് സ്വസ്ഥത കൊടുത്തായിരുന്നോ? ഓ ഇനിയിപ്പൊ ഞാൻ പറയുന്ന കുഴപ്പമില്ലേ? എവിടെയോ കിടന്ന് ലക്ഷ്മിനെ വിളിച്ചോണ്ട് വന്നതും പോരാ, എന്നിട്ടിപ്പൊ ഞാനാണ് കുറ്റക്കാരി. വേണു പറഞ്ഞു, ശൈലജ നീ ഒന്നും മിണ്ടായിരിക്കുക, നീ എന്തിനാ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം അവളെയും കുറ്റം പറഞ്ഞുകൊണ്ട് പിന്നാലെ നടക്കണേ? മയൂരി പറഞ്ഞു, അപ്പച്ചിക്കൊരു ഹോബി അത്, അമ്മയെ ചീത്ത പറയാ, ഒരു ദിവസം പറഞ്ഞില്ലെങ്കിൽ അപ്പച്ചിക്ക് ഒരു സമാധാനമില്ല. എന്നാലും ഇത് കുറച്ച് അന്യായം കേട്ടോ. എന്റെ അമ്മയ്ക്ക് അമ്മായിമ്മ ഇല്ലെങ്കിൽ എന്താ, ഇതുപോലെ ഒന്നും ഉണ്ടല്ലോ കുറവ് നികത്താൻ. എന്താടി നീ പറഞ്ഞേ? ഉള്ള കാര്യല്ലേ, സത്യമല്ലേ ഞാൻ പറഞ്ഞേ? അത് കേട്ടപ്പോ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ശൈലജയ്ക്ക്. ആ സമയം വേണു പറഞ്ഞു, ഇത് ശൈലജ ഇങ്ങനെയാണെങ്കിൽ നിനക്ക് നീ ഇവിടെ നിൽക്കണമെന്ന് എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ. അവളെ കല്യാണം കഴിപ്പിച്ചു വിട്ടാ അവിടെ നിൽക്കാൻ കഴിയില്ലാഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്ന ശൈലജ. വേണുവിനാണെങ്കിൽ അധികം ഫോഴ്സ് ചെയ്ത് പറയാനും പറ്റില്ല, തന്റെ പെങ്ങളായി പോയില്ലേ. വേണു വന്ന് പിന്നീട് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറിപ്പോയി. ലക്ഷ്മിക്ക് അപ്പോഴാ ശ്വാസം വീണ്. ദൈവമേ, പിടിക്കപ്പെട്ടായിരുന്നെങ്കിലോ എന്താകുവാനും സ്ഥിതി. അന്ന് അതോടുകൂടി തീർന്നേനം കാര്യങ്ങളൊക്കെ. എന്നാൽ ഉദ്ഘാടനമൊക്കെ അതിഗംഭീരമായിട്ട് നടന്നല്ലോ, അത് തന്നെ വലിയൊരു സമാധാനമായിരുന്നു. അങ്ങനെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് വന്നു. ആദ്യം ഇന്ദ്രൻ ഋതുവാ വന്നേ. അപ്പോഴേക്കും ഇന്ദ്രൻ ഋതുവിനോട് പറഞ്ഞു, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല നീയെ പോയി തിരി കൊളുത്തിയത്. എന്താ ജിത്തേ, ഞാൻ ആ തിരി കൊളുത്തിയെന്നോർത്ത് എന്താ കുഴപ്പം? എന്റെ സേതുവേട്ടന്റെ കമ്പനിയല്ലേ, അപ്പൊ അത് വളർച്ചയിലെത്തണ്ടേ? പിന്നെ ഒരു വളർച്ച പോലും. അവൻ ഇനി കമ്പനിയുടെ കാര്യങ്ങൾ വല്ല അറിയാവോ? ആകെപ്പാടെ നാല് പന്തലിട്ട് നടന്നവനാ ഒരു കമ്പനി ഏൽപ്പിച്ചു കൊടുത്തിരിക്കണേ. അതെ അത്രയ്ക്ക് തരം താഴ്ത്തൊന്നും വേണ്ട എന്റെ സേതുവേട്ടനെ. ഏ കുറെ കാലം ടെക്സ്റ്റൈൽ ഷോപ്പിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടത് സേതുവേട്ടനാ. സേതുവേട്ടന് കാര്യങ്ങളൊക്കെ അറിയാം. എനിക്ക് ഉറപ്പുണ്ട് സേതുവേട്ടനെ ഈ ബിസിനസ്സിൽ പച്ച പച്ച പിടിക്കൂന്ന്. ഇതിന്റെ ഭയങ്കര പുച്ഛഭാവമായിരുന്നു. അങ്ങനെ എല്ലാരും കൂടെ വീട്ടിലേക്ക് വന്ന് എല്ലാരും സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് സേതു പറഞ്ഞു, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കമ്പനി വന്നിട്ട് എങ്ങനെയുണ്ട് പുതിയ കമ്പനി? പിന്നെ ഇഷ്ടപ്പെട്ടോന്നോ, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു മോനെ. ഇത്ര ഗംഭീരമാണെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. എല്ലാരും വന്നു പങ്കെടുത്തു, അമ്മമാരുടെ അനുഗ്രഹമുണ്ട്. പിന്നെ ഇതെല്ലാം മുകളിലിരുന്ന് മാധവേട്ടൻ കാണുന്നുണ്ട്. മാധവേട്ടന് സന്തോഷമായി കാണും ഇപ്പൊ. ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ആ കാര്യമൊക്കെ ശരി തന്നെ, പക്ഷേ ഒരു കാര്യം മാത്രം അത്ര ശരിയായി തോന്നിയില്ല. എന്ത്? അല്ല, പുറത്തുനിന്ന് ഏതെങ്കിലും ഗസ്റ്റിനെ കൂടെ കൊണ്ടുവരണമായിരുന്നു. ഗസ്റ്റിനോ? ഏത് ഗസ്റ്റിനെ? അല്ല, നമ്മളിങ്ങനെ ഉദ്ഘാടനമൊക്കെ നടത്തുന്ന സമയത്ത് പുറത്ത് ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിനെ വിളിക്കുവാണെങ്കിൽ അവര് വന്ന് ഉദ്ഘാടനം നടത്തുവാണെങ്കിൽ ആ നല്ല കാര്യമല്ലേ?
ആ സമയം അച്ചു പറഞ്ഞു, അതില്ലേലും കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ സെലിബ്രേറ്റ് വന്ന് ഉദ്ഘാടനം നടത്തണമെന്ന് ഒരു നിർബന്ധമില്ല. സെലിബ്രേറ്റ് വന്നാലോ കമ്പനി ക്ലച്ച് പിടിക്കണമെന്നൊന്നും ആരും പറയത്തില്ല, അതൊക്കെ ഓരോരുത്തരുടെ ലക്ക് പോലെ ഇരിക്കും. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എന്നാലും ഏ ഒരു ഏതെങ്കിലും ഒരു തെണ്ടീനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്തായിരുന്നു. ഏ ഏതെങ്കിലും ഒരു തെണ്ടിയോ? അല്ല പറവേതെ, ആരെങ്കിലും കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്തായിരുന്നു. അച്ചുവിന് ദേഷ്യം വന്നു. അച്ചു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇന്ദ്രന്റെ വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നല്ലോ, അവിടെ ചെന്ന് ഇന്ദ്രന്റെ അമ്മയുണ്ടല്ലോ, അവരെ വിളിച്ചോണ്ട് വന്നാ പോരെ, പിന്നെ പുറത്തുനിന്ന് ആരെയും വിളിക്കേണ്ട കാര്യമില്ലോ. ഇന്ദ്രന്റെ മുഖത്ത് അടിയേറ്റാലേ പേ ഇന്ദ്രൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ച കാര്യമല്ല ഇങ്ങനെയൊക്കെ അച്ചു പറയുന്ന. ഋതുവിന് നാണക്കേടാ. ഇന്ദ്രൻ അല്ലെങ്കിൽ വാ തുറന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അബദ്ധമോ വിളിച്ചു പറയുള്ളൂ. അബദ്ധം എന്നല്ല, സേതുവിനെ പല്ലവിയും തരം താഴ്ത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈ കുടുംബത്തെ നാണം കെടുത്തുന്ന രീതിയിൽ അങ്ങനെ എന്തൊരു വർത്താനോ പറയുള്ളൂ. അതൊക്കെ നന്നായിട്ടറിയാം എല്ലാവർക്കും. ഇന്ദ്രന്റെ ആ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ദേഷ്യമാണ് വന്നത്. അല്ലെങ്കിലും അതെ, ഒരു നല്ല കാര്യം നടക്കുന്ന സമയത്ത് അതിനകത്ത് എന്തെങ്കിലും ഒരു മുടക്കം വരുത്താനായിട്ട് ഇന്ദ്രൻ പ്രത്യേകം ശ്രദ്ധിക്കും, എങ്ങനെയെങ്കിലും കുളവാക്കാനായിട്ട്. ഇപ്പൊ സേതു കമ്പനി തുടങ്ങി ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇന്ദ്രൻ പ്രതാപനെ കാണാൻ ചെല്ലുന്നുണ്ട്. പ്രതാപനെ കണ്ടിട്ട് വന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അവന്റെ കമ്പനി പൂട്ടിക്കണം, ഒരു കാരണവശാലും അവന്റെ കമ്പനി ഇനി അവൻ തുറന്നുകൂടാ, അതിനെന്താ വേണ്ടെന്ന് ചെയ്യണം. അത് കേട്ടൻ പ്രതാപൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, എന്തെങ്കിലും ചെയ്താൽ മതി അവള് പ്രതാപ, പണം എനിക്കൊരു വിഷയമല്ല, അറിയാലോ, അവന്റെ കമ്പനി പൂട്ടണം, അതാണിപ്പോ എന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിന് വേ അതിനു വേണ്ടിയിട്ട് എന്ത് സഹായം ചെയ്യാൻ ഞാൻ തയ്യാറാ, നീ പറയുന്ന എന്തും ഞാൻ ചെയ്തു തരും പ്രതാപ, പക്ഷെ എനിക്ക് വേണ്ട ഇത്രമാത്രം, അവന്റെ കമ്പനി ഒരു കാരണവശാലും ക്ലച്ച് പിടിക്കരുത്, അതിനുവേണ്ടി എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ നീ ഇപ്പത്തോട്ട് ചെയ്യാൻ തുടങ്ങിക്കോ. ആ അങ്ങനെയൊക്കെ പ്രതാപനോട് പറഞ്ഞു. പ്രതാപ് പറഞ്ഞു, ആ കാര്യം ഞാൻ ഏറ്റവും ഇന്ദ്ര, ധൈര്യമായിട്ട് ഇന്ദ്രൻ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. ആ സമയം സേതുവും പല്ലവിയൊക്കെ നല്ല സന്തോഷത്തിലാ. കമ്പനി ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഉദ്ഘാടനം നടക്കുമെന്നോ സേതു അതിന്റെ എം ഡി ആവുന്നോ ഒരിക്കലും പ്രതീക്ഷയില്ല. കല്യാണം കഴിഞ്ഞോട് കൂടിയിട്ട് വലിയ സൗഭാഗ്യം തന്നെ വന്നിരിക്കണേന്നുള്ള കാര്യം സേതുവിനും പല്ലവിക്കും മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.